बदल जाए दुनिया न बदलेंगे हम तुम्हारी कसम। बदल जाए दुनिया न बदलेंगे हम तुम्हारी कसम। तुम्हारे हैं जब तक के दम में है दम तुम्हारी कसम। कहो नाम उल्फत का बदनाम क्यों है, हमारी वफाओं पे इल्ज़ाम क्यों है। कहो नाम उल्फत का बदनाम क्यों है, हमारी वफाओं पे इल्ज़ाम क्यों है। बताओ तो होगा तुम्हारा करम तुम्हारी कसम। बदल जाए दुनिया न बदलेंगे हम तुम्हारी कसम। ये माना है मुश्किल मोहब्बत की राहें, अगर डाल दी तुमने बाहों में बाहें। ये माना है मुश्किल मोहब्बत की राहें, अगर डाल दी तुमने बाहों में बाहें। खुशी से सहेंगे तुम्हारे सितम तुम्हारी कसम। बदल जाए दुनिया न बदलेंगे हम तुम्हारी कसम।
जहाँ तक जहाँ के नजारे रहेंगे, तुम्हारे रहे हैं तुम्हारे रहेंगे। जहाँ तक जहाँ के नजारे रहेंगे, तुम्हारे रहे हैं तुम्हारे रहेंगे। न डोलेंगे उल्फत में अपने कदम, तुम्हारी कसम। बदल जाए दुनिया न बदलेंगे हम, तुम्हारी कसम।
ഓം ശാന്തി. ഇന്നത്തെ മുരളിയില് ബാബ കുട്ടികളായി നമ്മളെ വളരെ മനോഹരമായൊരു പാട്ട് കേൾപ്പിച്ചു. പരമാത്മാ സ്നേഹത്തിന്റെ ദൃഢത, തീരുമാനത്തിന്റെ ഉറപ്പ്, അതാണ് ഈ പാട്ടിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ലോകം മാറിയേക്കാം, നിന്റെ ലോകം മാറിയാലും ഞാനൊരിക്കലും മാറില്ല. അത് എൻ്റെ സ്നേഹം അത്രയും ആത്മാർത്ഥമാണ്. ലോകം തന്നെ മാറിക്കോട്ടെ, നീ എന്നെ വിട്ടിട്ട് പോയാലും ഞാൻ നിന്നെ വിടില്ല. അതാണ് ഈ പാട്ടിന്റെ ആദ്യത്തെ ലൈൻ്റെ ഇമ്പോർട്ടൻസ്. ഞാൻ നിന്റെ സ്വന്തമാകുന്നത് വരെ, അല്ലെ സ്വന്തമായിരിക്കുന്നിടത്തോളം കാലം, ശ്വാസമുള്ളിടത്തോളം കാലം ഞാൻ നിനക്കൊപ്പം തന്നെയായിരിക്കും. അതായത് ഈ സംഗമയുഗത്തിൽ എന്നാണോ നമ്മൾ ബാബയെ സ്വന്തമായി സ്വീകരിച്ചത്, ഇനി ലോകം മാറിയാൽ എൻ്റെ ബാബ ഞാൻ മാറില്ല. നീ എൻ്റെ സ്വന്തമായിരിക്കുന്നിടത്തോളം കാലം, ശ്വാസമുള്ളിടത്തോളം കാലം ഞാൻ നിന്റെ കൂടെ തന്നെയായിരിക്കും. പറയൂ, എന്തിനാണ് വെറുതെ സ്നേഹത്തിന്റെ പേര് അപകീർത്തിപ്പെടുത്തുന്നത്? എന്തിനാണ് നമ്മുടെ വിശ്വാസത്തെ കുറ്റപ്പെടുത്തുന്നത്? നീ പറഞ്ഞാൽ ഒരുപക്ഷെ അത് നിന്റെ കരുണയായിരിക്കാം. സത്യമാണ്, സ്നേഹത്തിന്റെ വഴി അല്പം കഠിനം തന്നെയാണ്. പക്ഷേ നിന്റെ കൈകളിൽ എൻ്റെ കൈകൾ ചേർത്താൽ എല്ലാ വേദനകളും ഞാൻ സന്തോഷത്തോടെ സഹിക്കും.
പക്ഷെ കൈ പിടിക്കണം. നോക്കൂ, ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ നിന്റേതായിരിക്കും, എന്നും നിന്റേതായിരിക്കും. സ്നേഹത്തിന്റെ ചുവടുകൾ ഒരിക്കലും പതറുകയില്ല. നോക്കൂ, നമ്മുടെ ഈ ജീവിതത്തിന്റെ യാത്രയിൽ നമ്മളും പലതും കാണുന്നുണ്ട്. ഉയർച്ച, താഴ്ച, സന്തോഷം, ദുഃഖം, വിജയം, പരാജയം. അങ്ങനെ ഈ ജഗത്ത്, ലോകം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ സ്ഥായി ഭാവം തന്നെ പരിവർത്തനശീലം എന്നുള്ളതാണ്. ഈ ലോകത്ത് മാറ്റം വരാത്തതായി ഒന്നുമില്ല. ഈ വിശ്വത്തിൽ എല്ലാം മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ജഗത് മിഥ്യ എന്നൊരു കൺസെപ്റ്റിലേക്ക് വന്നത്. ഒരിക്കലും മാറാത്ത, എന്നെന്നും ഒരുപോലെ നിൽക്കുന്ന ഒരു സത്യം അത് ഈശ്വരൻ മാത്രമാണ്. കാരണം ഭഗവാൻ അച്യുതനാണ്, അവസ്ഥാന്തരങ്ങളില്ല. അപ്പൊ ഈ ലോകം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, പുതിയ പുതിയ മുഖങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ചില കാര്യങ്ങൾ ഒരിക്കലും മാറാൻ പാടില്ല. ചില പറയാറുണ്ട്, കാലത്തിനൊത്ത് കോലം മാറണമെന്ന്. ശരിയാണ്, പക്ഷേ മാറ്റാൻ പാടില്ലാത്ത ചിലതുണ്ട്. അതിലൊന്നാണ് വിശ്വാസം. ലോകം മാറിക്കൊള്ളട്ടെ, വിശ്വാസം മാറ്റരുത്. അതെന്നും അന്നും ഇന്നും എന്നും ഒരുപോലെ ഇരിക്കണം. ആ പണ്ടെനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, കാലമൊക്കെ മാറിയില്ലേ, ഇനി എന്ത് വിശ്വാസം എന്ന് പറയരുത്. രണ്ട്, സ്നേഹം. മൂന്ന്, ആത്മവിശ്വാസം. വേറെ എന്തെല്ലാം വേണേ മാറിക്കോട്ടെ, പരിവർത്തനത്തിന് വിധേയമായിക്കൊള്ളട്ടെ, ആത്മാവിൻ്റെ ആ സ്വതസിദ്ധമായ മൂല്യങ്ങൾ, യൂണിവേഴ്സൽ ക്വാളിറ്റി, എറ്റേണൽ ക്വാളിറ്റി, അതൊരിക്കലും മാറരുത്. മാറ്റത്തിനൊത്ത് അതും കൈവിട്ടു പോയാൽ എല്ലാം പോയി. അപ്പൊ ലോകം മാറും, മാറിക്കോട്ടെ, ഇനിയിപ്പോഴെനിക്കെന്താ, അത് ബാഹ്യമായ ചേഞ്ചാണ്, അതിനെ ഒരിക്കലും എനിക്ക് നിയന്ത്രിക്കാനാവില്ല, അത് ലോകത്തിന്റെ നിയമമാണ്. പക്ഷെ ഞാൻ മാറണോ വേണ്ടയോ അതെൻ്റെ തീരുമാനമാണ്. ഞാൻ മാറില്ല എന്ന ഉറച്ച തീരുമാനമാണ് ഒരു ശക്തമായ മനസ്സിന്റെ അടയാളം. പുറം ലോകം എത്ര തന്നെ അലയടിച്ചാലും ഉലച്ചിൽ വന്നാലും ഉള്ളിൽ ഉറച്ച വിശ്വാസം അതൊരിക്കലും തറ തകർന്നു പോകാൻ പാടില്ല. ഭഗവാൻ നമ്മളെ പഠിപ്പിക്കാറുണ്ട്, ധരത്പരിയ ധരന്ന ചോടിയെ. തല പോയാലും ധർമ്മം കൈവിടരുത്. ഏത് ധർമ്മം? ആത്മാവിന്റെ ധർമ്മം, സ്വധർമ്മം.
ആ ഉറച്ച വിശ്വാസം, ആ നിശ്ചയം ആർക്കുണ്ടോ അവർ ഒരിക്കലും ഒന്നിലും തകർന്നു പോകില്ല, അവർ തളർന്നു പോകില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ സമ്പത്തെന്ന് പറയുന്നത് സ്ഥൂലമായ ധനമല്ല, ഇത് ബന്ധങ്ങളാണ്, സ്നേഹമാണ്, പരസ്പര വിശ്വാസമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹത്തിന്റെ വഴി അത്ര എളുപ്പമൊന്നുമല്ല. അതിലും ഒത്തിരി പരീക്ഷണങ്ങളുണ്ട്, ഒത്തിരി വേദനകളുണ്ട്. അതുകൊണ്ട് തന്നെ സ്നേഹത്തെക്കുറിച്ച് പലതരം തെറ്റിദ്ധാരണകളും കുറ്റപ്പെടുത്തലുകളൊക്കെ വരുന്നുണ്ടോ. എന്നാൽ ആ സ്നേഹത്തിന് വിധേയമായിരിക്കുന്ന മനസ്സുകൾ സത്യസന്ധമാണെങ്കിൽ, അവരുടെ മനസ്സ് ദൃഢതയുള്ളതാണെങ്കിൽ, അവരുടെ കൈകൾ ചേർത്ത് പിടിക്കപ്പെട്ടതാണെങ്കിൽ, ആ പാത തന്നെയാണ് ഏറ്റവും ഒരു മനോഹരമായ യാത്രയായി മാറുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ നമുക്കറിയാം, എല്ലാവരും അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, എതിർക്കും. ഒരിക്കലും സ്നേഹത്തിന് ലോകത്തിൽ സപ്പോർട്ട് കിട്ടിയിട്ടില്ല. ലവ് സ്റ്റോറി എല്ലാം നമ്മൾ കേട്ടിട്ടില്ലേ? അതെല്ലാം അവസാനിക്കുന്ന ദുരന്തത്തിലാണ്. എല്ലാ സ്നേഹങ്ങളും അവസാനിക്കുന്നത് ഒരു ദുരന്ത കഥയായിട്ടാണ് നമ്മൾ കഥകളിൽ കണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ സ്നേഹം, ദിവ്യ സ്നേഹം, പ്രേമം എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ധാരാളം സ്നേഹത്തിനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്, വിമർശിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ആ സ്നേഹിക്കപ്പെടുന്ന വ്യക്തികളുടെ മനസ്സ് സത്യസന്ധമാണെങ്കിൽ, അവർ പരസ്പരം കൈകൾ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ സംബന്ധിച്ചിടത്തോളം ആ യാത്ര വളരെ മനോഹരം തന്നെയാണ്. ലോകം നമ്മളെ കുറ്റപ്പെടുത്തിയേക്കാം, നമ്മുടെ ബന്ധങ്ങളെ തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷേ സത്യമായ സ്നേഹത്തിന് ഒരിക്കലും അപമാനമില്ല. സത്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മുമ്പിൽ എല്ലാ അപവാദങ്ങളും മങ്ങിപ്പോവുകയുള്ളൂ. കാരണം ശുദ്ധമായ ഹൃദയങ്ങൾക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, അംഗീകാരവും ആവശ്യമില്ല. പിന്നെ അവയ്ക്ക് ആത്മബോധം അത് മാത്രം മതിയാവും. ഞാൻ എന്താണ് ചെയ്യുന്നത്, അതിൽ സത്യസന്ധതയുണ്ടോ, ആത്മാർത്ഥതയുണ്ടോ, അത് മാത്രം നോക്കിയാൽ മതി. നോക്കൂ, നമ്മുടെ ജീവിതത്തിലേക്ക് പലരും കടന്നു വരും, പലരും കൈ നമ്മളെ വിട്ടു പോകാറുണ്ട്. പക്ഷേ നമ്മോടൊപ്പം നിൽക്കുന്നവർ, ഏതു സാഹചര്യത്തിൽ നമ്മളെ കൈവിടാത്തവർ, അവരാണ് നമ്മുടെ യഥാർത്ഥ ലോകം. അത്തരം ബന്ധങ്ങൾക്ക് വേണ്ടിയായിരിക്കണം നാം നിലനിൽക്കേണ്ടത്. ലോകം എത്ര തന്നെ മാറിയാലും നമ്മുടെ ഉള്ളിലുള്ള നന്മയും സ്നേഹവും അതിന് മാറ്റം വരാൻ പാടില്ല.
ജീവിതം ഒരുപക്ഷെ വളരെ കടുപ്പമുള്ള ദുർഘടമായ ഒരു പാതയായേക്കാം. എങ്കിൽ തന്നെയും പരസ്പരം കൈപിടിച്ചു മുന്നേറുമ്പോൾ വീണുപോകുന്ന എന്നെ പൊക്കിയെടുക്കാൻ കരങ്ങളുണ്ടെങ്കിൽ എത്ര കഠിനമായ വഴിയും എനിക്ക് അനുഗ്രഹമായി മാറും. ആത്മവിശ്വാസത്തോടെ, ധൈര്യത്തോടെ, സ്നേഹത്തോടെ മുന്നേറുന്നവർക്ക് മുന്നിൽ ഏതു തടസ്സവും വഴിയൊരുക്കി കൊടുക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകം മാറിയാലും നമ്മുടെ മനസ്സ് മാറരുത്. സാഹചര്യങ്ങൾ മാറിയാലും നമ്മുടെ വിശ്വാസം തളരരുത്. കാലം മാറിയാലും നമ്മുടെ സ്നേഹം കുറഞ്ഞു പോകരുത്. ഇങ്ങനെയുള്ള ഉറച്ച വിശ്വാസത്തോടെ മനസ്സോടെ ജീവിക്കുമ്പോൾ ഈ ലോകം നമുക്ക് വളരെ മനോഹരമായി തോന്നും. അതിന് ഈ സംഗമയുഗത്തിൽ സ്വയം ഭഗവാൻ നമ്മുടെ പ്രിയതമനായി, നമ്മുടെ ബിലവടായി വന്നിരിക്കുകയാണ്. ആ ഈശ്വരനുമായുള്ള നമ്മുടെ ഹൃദയബന്ധത്തെ പലരും തെറ്റിദ്ധരിച്ചേക്കാം. ആ ഈശ്വരീയ ബന്ധത്തിൽ നിന്നും അകറ്റുവാൻ പലരും ശ്രമിച്ചേക്കാം. പക്ഷേ ഭഗവാൻ എന്റെ കൈപിടിച്ചിടത്തോളം കാലം ഞങ്ങളുടെ ഈ ബന്ധം അത്രയും സുദൃഢമാണ്. ലോകം മാറിയാലും ഞാൻ മാറില്ല. ആരൊക്കെ എന്നെ പിന്തിരിപ്പിച്ചാലും ഞാൻ പിന്തിരിയില്ല. ഇത് എനിക്ക് എന്റെ അച്ഛനോടുള്ള, എന്റെ ഭഗവാനോടുള്ള, എന്റെ പ്രിയതമനോടുള്ള, എന്റെ കൂട്ടുകാരനോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റെ അടയാളമാണ്.
बदल जाए दुनिया न बदलेंगे हम तुम्हारी कसम। बदल जाए दुनिया न बदलेंगे हम तुम्हारी कसम। तुम्हारे हैं जब तक के दम में है दम तुम्हारी कसम।